പൊന്നാനിയിലെ പ്രവാസിയുടെ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് 400 പവനോളം സ്വർണം കവർന്ന കേസിൽ പ്രതികളിൽ നിന്നും 137 പവൻ സ്വർണം കണ്ടെടുത്തതായി മലപ്പുറം SP R Viswanathan പറഞ്ഞു. സംഭവം നടന്ന് 8 മാസത്തിനു ശേഷം വാടാനപ്പള്ളി സ്വദേശിയും പൊന്നാനി കരിമ്പനയിൽ താമസിക്കുന്നതുമായ സുഹേൽ, പൊന്നാനി സ്വദേശി നാസർ, പാലക്കാട് ആലത്തൂർ സ്വദേശി മനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. കൂടുതൽ പ്രതികൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കവർച്ച ആസൂത്രണം ചെയ്തതിലും നടപ്പാക്കിയതിലും മുഖ്യപ്രതി സുഹേലാണ്. ഇയാൾ നിരവധി മോഷണ കേസിലെ പ്രതിയാണ്. 2 ഭാര്യമാരുള്ള സുഹേൽ വാടാനപ്പള്ളിയിലും പൊന്നാനിയിലുമായാണ് താമസം. കേസന്വേഷണത്തിന്റെ തുടക്കത്തിൽ സുഹേലിനെ നിരവധി തവണ ചോദ്യം ചെയ്തെങ്കിലും കൃത്യമായ തെളിവുകൾ ലഭിച്ചില്ല. പിന്നീട് അന്വേഷണ സംഘം 5 ടീമുകളായി തിരിഞ്ഞ് മാസങ്ങളോളം നിരീക്ഷിച്ചതിനൊടുവിലാണ് പ്രതികൾ വലയിലായത്. പ്രവാസിയുടെ വീട്ടിൽ സ്വർണമുണ്ടെന്ന വിവരം അറിഞ്ഞാണ് മോഷണം നടപ്പാക്കിയിരിക്കുന്നത്. മോഷണത്തിന് ശേഷം സ്വർണത്തിൽ പലതും ഉരുക്കി വിറ്റു. 1100 ഗ്രാം സ്വർണം, 7 ലക്ഷം രൂപ എന്നിവയാണ് നിലവിൽ കണ്ടെടുത്തത്. പ്രതികളിൽ നാസർ വിൽപ്പനയ്ക്ക് സഹായിച്ച ആളാണ്. ഏപ്രിൽ 13-നാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപമുള്ള രാജീവിന്റെ വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം കവർന്ന വിവരം പുറത്തറിയുന്നത്. സംഭവം നടക്കുന്നതിന് 4 ദിവസം മുൻപാണ് രാജീവ് കുടുംബത്തോടൊപ്പം ദുബായിലേക്ക് പോയത്. വീട് വൃത്തിയാക്കുന്നതിനായി എത്തിയ ജോലിക്കാരി വീടിന്റെ പിൻവശത്തുള്ള ഗ്രിൽ തകർന്ന നിലയിൽ കാണുകയായിരുന്നു. അലമാരയും മറ്റും തുറന്നിട്ട നിലയിൽ കണ്ടെത്തി. ഉടൻ വീട്ടുടമയെ വിവരമറിയിക്കുകയായിരുന്നു.